PCWF വനിതാ കമ്മിറ്റി 11-ാം വാർഷിക സമ്മേളന സംഘാടക സമിതി രൂപീകരണവും പലസ്തീൻ ഐക്യദാർഢ്യ സദസ്സും സംഘടിപ്പിച്ചു.
പൊന്നാനി കൾച്ചറൽ വേൾഡ് ഫൗണ്ടേഷൻ വനിതാ കമ്മിറ്റി 11-ാം വാർഷിക സമ്മേളനത്തിന്റെ ഭാഗമായി സംഘാടക സമിതി യോഗം എഴുത്തുകാരി ജെസ്സി സലീം ഉദ്ഘാടനം ചെയ്തു.
സ്ത്രീകളെ എപ്പോഴും ചേർത്ത് നിർത്താൻ PCWF കാണിക്കുന്ന ഈ ഒരു മനസ്സിനും സംഘടനയുടെ സംഘാടനത്തിനും ഞാൻ ആദ്യമായി നന്ദി പറയുകയാണ്. കാരണം ഞാനടക്കമുള്ള വീടിനകത്ത് ഒതുങ്ങിക്കൂടിയിരിക്കുന്ന സ്ത്രീകളെ അവരുടെ കഴിവുകളും അവരുടെ കഴിവുകേടുകളും മനസ്സിലാക്കി പുറത്തേക്ക് കൊണ്ടുവരിക എന്ന് പറയുന്നത് അത്ര ശ്രമകരമല്ലാത്തൊരു കാര്യമാണ്. എങ്കിൽ പോലും ആ ഒരു സംഘാടക മികവിന്റെ ഫലം തന്നെയാണ് നമ്മൾ PCWFന്റെ ഓരോ പരിപാടികളിൽ നമ്മൾ കണ്ടുവരുന്നത്. അപ്പൊ അതില് ഒരു അംഗം എന്ന നിലയിലെന്ന് മാത്രമല്ല, ഈ ഒരു പൊന്നാനിക്കാരി എന്ന നിലയിലും ഈ ഒരു സംഘാടനത്തിന് ഏറെ നന്ദി അർപ്പിച്ചുകൊണ്ട് ഈ ഒരു പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിച്ചതായി ഞാൻ അറിയിക്കുന്നു.
ടി മുനീറ അധ്യക്ഷത വഹിച്ച യോഗം 201 അംഗ സംഘാടക സമിതി രൂപീകരിച്ചു. CV Muhammad Nawaz മുഖ്യപ്രഭാഷണം നടത്തി. S Latha teacher, Hairunnisa, Sharada teacher, B Kutty teacher, Khadeeja Moothedath, Koyakutty master, Dot Vasudevan എന്നിവർ സംസാരിച്ചു. CS Ponnani ഭാവി പരിപാടികൾ വിശദീകരിച്ചു. തുടർന്ന് പലസ്തീൻ ജനതയോട് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് ഐക്യദാർഢ്യ സദസ്സ് സംഘടിപ്പിച്ചു. അസ്മ സ്വാഗതവും ആരിഫ മാറഞ്ചേരി നന്ദിയും പറഞ്ഞു.